ഇതൊക്കെ ഭയങ്കര അപകടകരമായ റോഡാണല്ലേ സാറേ? നോക്കിയേ,
अभी यहाँ पीछे जो सीनरी है ना जी, वो देखना आप, फिर बोलना कि कहाँ घूम रहे हो।
ഇത ഇതൊക്കെ റോഡ് നോക്ക്. ഈ ഒരു സ്പേസ് എളിയിലെ കൂടെ ലോറിയും ബസ്സും കാറെല്ലാം
यहाँ ठंडी हवा।
ആണ്. ഒരു ചെറിയ ടൗണ്. ഈ ഓരോ ടൗണിൽ ഓരോ കടകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എല്ലാ സാധനങ്ങളുണ്ട്. ചെറിയ സ്പേസ് ആയിരിക്കും, പക്ഷേ എല്ലാ ഐറ്റംസുകളുണ്ട് കേട്ടോ. പച്ചക്കറി, ഫ്രൂട്ട്സ്, പിന്നെ ബാറ്റ് ബോള്, സ്റ്റേഷനറി, പിന്നെന്താ ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു ലോഡിങ് സാധനമാണ് ഈ കഴുതാന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹിമാചലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. മഞ്ഞ് വീഴ്ചയൊക്കെ ഇപ്പം വളരെ കുറവാണ്, ഇപ്പോൾ ഉണ്ട് മണാലി ആ ഒരു ഏരിയകളിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. യാത്ര അവസാനിച്ചിട്ടില്ല, തുടരുകയാണ്. നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിലൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇതാണ്ടില്ലേ, വിറകൊക്കെ വളരെ ദൂരത്ത് നിന്ന് ചുമന്ന് വരുന്ന ആളുകൾ, പിന്നെ കൃഷി ഇടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ, ചെറിയ കുട്ടികൾ, ഇതൊക്കെ ആണ് നമുക്ക് ഈ ഇതുപോലുള്ള പല വില്ലേജുകളിലും കാണാൻ ശ്രമ കഴിയുക. പിന്നെ ഇവിടുത്തെ വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഇവിടുത്തെ സ്ട്രക്ചറുകൾ നോക്ക് വീടിൻ്റെ. ഞങ്ങളൊരു പുതിയ ഗ്രാമത്തിലേക്ക് പോകണം കേട്ടോ. ഞാനും അൻസറബാനും ഹമീദ് അലി സാബ്. കോൺസാ ഗാവ് ഹൈ?
मंजीर, वो किहार, बांदल,
ये नहीं മംജാൻ കിഹാർ ബാന്തൽ
जलाड़ी, संगनी
ജലാടി സംഗിനി ഇധർ ഭി ജായേഗാ ഹം, ठीक है ഇൻഷാല്ലാ.
जाएगा।
സാജിദ് ഇവരെ പേരക്കുട്ടിയാ മോനെ ചാച്ചേ. ആ, അതായത് മൂത്താപ്പാൻ്റെ മോനെ, ഇളയപ്പാൻ്റെ മോനെ അല്ല, മൂപ്പരെ മൂത്താപ്പാൻ്റെ മോനെ. അല്ല സാറേ സഹിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഈ താഴേക്കുള്ള വീടുകളിലെ ആളുകൾ വണ്ടി വെക്കുന്ന ഏരിയ ആണ് കേട്ടോ ഇത്. കണ്ടോ, ഇവരെല്ലാം വണ്ടി വിടുകയല്ലേ. ഏകദേശം ഒരു കിലോമീറ്റർ പിന്നെ മേലേക്ക് കയറി വരണം. ഞാൻ ബാഗ് എടുക്കാൻ മറന്നു പോയിട്ട് രണ്ടാമത് പോയതാ, തളർന്നു പോയിന് സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് ഏറ്റവും മുകളിലെത്തിയെന്ന് പറയാം ഇവിടെ ഇവിടെ എത്തുമ്പോൾ ഉണ്ടോ. കാരണം നമ്മൾ വന്നത് ഏകദേശം അവിടുന്നാണ്. ഇന്നലത്തെ വീഡിയോയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പുഴയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് ചുറ്റി ഇവിടെ എത്തി. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഓരോ വീടുകൾ, അത് സ്കൂളാണ് കേട്ടോ, അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ ഈ റോഡ്, ഇത് ഹൈവേ ആണ്. ഇവിടുത്തെ ഹൈവേ എന്നെല്ലാം പറയുന്നത് കഷ്ടിച്ചൊരു ബസ് മാത്രം പോകാനുള്ള സ്പേസാണ്, അത്രയും ചെറിയ റോഡുകളാണ്. പിന്നെ ഇനി ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തും. അവിടെ എത്തിയിട്ട് ഇവിടെ നോക്കുമ്പോൾ അവിടുന്ന് പിന്നെ വേറെ മല.
मकान है ना ये।
അങ്ങനെ ഓരോ ഭാഗങ്ങളിലെത്തുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏറ്റവും മുകളിലാണെന്നാണ്. പക്ഷേ അല്ല, അതിൻ്റെ അങ്ങോട്ടും അങ്ങോട്ടും എന്തുണ്ട്, ഓരോ മലകളുണ്ട്. ഓരോ മലയടക്കിലാണ് ഈ ഒരു വില്ലേജുകളുള്ളത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ടോ വീടുകൾ, ഒറ്റ ഒരു കൂട്ടമായിട്ടാണ് വീടുകൾ, പിന്നൊന്നുമില്ല, പിന്നെ ഫുള്ള് കാലിയാണ്.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ നോക്കിയേ, ആ സ്കൂളിലേക്ക് പോകുന്ന വഴിയേ ഇത്. ഇങ്ങനെ വന്ന് ചെറിയ ചെറിയ എന്താ ഓ ഓ നെയ്യ് ഇതർസെ ഇതുണ്ടോ, ഇതാണ് ഈ സ്കൂളിലേക്കുള്ള വഴി.
അതിൻ്റെ ഉപരി വന്നില്ലല്ലോ.
ഇവിടുത്തെ റോഡ് നിങ്ങൾ നോക്കറാ, ഇത്ര ചെറുതാ, കഷ്ടിച്ചൊരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ബസ്സിന് പോകാൻ മാത്രമുള്ള സ്പേസാണ്. ആ റോഡിൻ്റെ സൈഡിൽ നോക്കിയേ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളിയാൽ നേരെ എത്തുന്നത് എവിടത്തേക്കാന്ന് പറയാൻ കഴിയില്ല. നോക്കിയേ റോഡിൻ്റെ ഒരു ലുക്ക് ഫുള്ള് വളഞ്ഞ് പൊളഞ്ഞ് ഓരോ മലഞ്ചെരുവിൻ്റെ ഇടയിലൂടെയാണ് റോഡുള്ളത്. അതിൻ്റെ മുകളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഓരോ മലഞ്ചെരുവിൽ വീടുകളും വില്ലേജുകളാണ്.
मोबाइल
പിന്നെ ഇവിടെ ഈ മഴക്കാലത്ത് അപകടങ്ങൾ ഉണ്ടാകുന്ന എങ്ങനെയാ വെച്ചാൽ ഈ മണ്ണിടിച്ചിൽ, പിന്നെ ഈ മലൻ്റെ മുകളിൽ നിന്നൊക്കെ ധാരാളമായിട്ട് വെള്ളം എന്ത് ചെയ്യും, പിന്നെ വരുമ്പോൾ ഓ എൻ്റെ അമ്മ പേടിയാവുന്നുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ വെള്ളം വന്ന് ആ വെള്ളം മണ്ണും വലിയ വലിയ കല്ലുകളടക്കം റോഡിലേക്ക് എങ്ങോട്ടാ പോന്നെ വേണ്ട, ഒരു ഭാഗം തന്നെ മാറി വന്ന്. ഈ വലിയ വലിയ കുന്നും വന്ന് എന്ത് ചെയ്യും, നല്ലോണം വലിയ പാറക്കെട്ടും മണ്ണൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വരും. ഓ ഇതൊക്കെ ഇവിടുത്തെ ട്രാവലിംഗ് ആണ്. ഇത്ര ചെറിയ സ്പേസേ ഉള്ളൂ.
फोन बहुत कम मारते हैं। हाँ ये जो है ये रगड़ दे, ये शिमला साइड जब जाते थे ना, इन्हीं का डर लगता है, वो बड़े बड़े ट्राले का।
ആ ഓൺ ഓൺ ബി നെയ് മാർത്ത്. പക്ഷെ നല്ല കാലാവസ്ഥ കേട്ടാ, യാത്ര ചെയ്യാനൊന്നും വേ ശരീരമൊന്നും വേർക്കുന്നൊന്നുമില്ല, നല്ല തണുത്ത അന്തരീക്ഷം. അൻസാറബ്ബാൻ്റെ ദർജയിൽ ഇങ്ങനെ ഇരുന്നേ.
अरे भयंकर
ഭയങ്കര അപകടകരമായ റോഡാണല്ലേ അൻസാറ? നോക്കിയേ,
अभी यहाँ पीछे जो सीनरी है ना जी, वो देखना आप, फिर बोलना कि कहाँ घूम रहे हो।
ഇതാ ഇതൊക്കെ റോഡ് നോക്ക്. ഈ ഒരു സ്പേസ് എളിയിലെ കൂടെ ലോറിയും ബസ്സും കാറെല്ലാം പോകും.
यहाँ ठंडी हवा, ठंडे पानी।
ഉണ്ടാവാ.
यहाँ कई बिजली भी है ना करंट का।
നമ്മൾ ഇത്ര സമയം യാത്ര ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ മാറി കേട്ടോ. പ്രധാനമായിട്ടും ഇവിടുത്തെ കാലാവസ്ഥ മാറി എന്നുള്ളതാണ്. തണുപ്പ് കൂടി വരികയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഈ മരങ്ങളാണെന്നാണ്. നല്ല തണുപ്പ്. ഇത്ര ഒരു ഇത്ര സമയം ഒരു ഇളം ചൂടുണ്ടായിരുന്നു ചില ഏരിയകളിൽ, ഇപ്പം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ നല്ല തണുപ്പായിരിക്കും. പിന്നെ ആ ഈ ഈ ഒരു മര മരക്കൂട്ടം കാണാൻ പിന്നെ മൂപ്പര് പറയുന്നത് ഇത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറയാണ്.
इसकी ये बना हुआ, ये पीछे
ആ ആ ബനാലിയ അത് നല്ല നീളമുള്ള മരങ്ങളാണ് കേട്ടോ. ചില മരങ്ങൾക്ക് നല്ല തടിയുണ്ട്. വളരെ താഴത്തുനിന്നാണ് ഇതിൻ്റെ വേരുള്ളത്. അനുസരിച്ച് കാലാവസ്ഥ മാറിയില്ലേ? തണുപ്പ് തുടങ്ങിയില്ലേ? ഒരു തണുപ്പ് തുടങ്ങി ഉറങ്ങിപ്പോയി. പിന്നെ ഈ ഭാഗത്ത് ഫുള്ള് ഈ മരങ്ങൾ തന്നെയാണ് കേട്ടോ. കുളു മണാലി ഒന്നും വന്നവർക്ക് ഇതൊന്നും ഒരു വലിയ കാഴ്ചയായിരിക്കില്ല. എന്നാലും വീട്ടിലിരിക്കുന്നവർക്ക് നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു ലോഡിങ് സാധനമാണ് ഈ കഴുതാന്ന് പറയുന്നത്. പിന്നെ ഈ വലിയ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇപ്പോൾ ഇവരെ വീടുകളിലേക്ക് പോകുമ്പം തന്നെ എന്തില്ല, വണ്ടിയോ ഒന്നും പോവില്ല, പിക്കപ്പ് പോലും പോവാത്തൊരു സാഹചര്യമാണ്.
पूरा
ചെറിയ ഗുഡ്സ് പോലും പോവില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ കഴുതയുടെ മുകളിൽ ഇതുപോലെ കെട്ടിയിട്ടാണ് എന്താ ചെയ്യുക, പല ലോഡുകളും എത്തിക്കുന്നത് കേട്ടോ. ആ ഒരു കാഴ്ചയാണിപ്പോൾ നമ്മൾ കണ്ടത്. ഇതേണ്ട ചാക്കും കെട്ടുമായിട്ട്.
ये बिहार बोलते हैं इसको, ये मैं बता रहा था ना।
അതുപോലെ കുതിരനെ ഒരു ഇത് കഴുത തന്നെ അല്ലേ? ഈ ഗോഡാ ബി ചൽ രേ ഓ ഡോങ്കി ബി ചൽ രേ?
डोंकी भी, घोड़ा भी।
ഡോങ്കി സാധാരണ ഇത്. അപ്പോൾ നമ്മൾ ഒരുപാട് യാത്ര ചെയ്തു കേട്ടോ. ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. നല്ല തണുപ്പ്. ഒരു ഇപ്പോഴാണ് ശരിക്ക് ഒരു കുളു മണാലി പോയ ലുക്ക് വന്നത്. തണുപ്പ് ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്ത് രസമാണ് ഈ സ്ഥലങ്ങളൊക്കെ. വളരെ ശാന്തമായ, വാഹനങ്ങൾ കുറവ്, ഒച്ചപ്പാടുകളില്ല. ഈ ഭാഗത്തൊന്നും വീടുകളില്ല കേട്ടോ, ഇതെല്ലാം കാലി സ്ഥലങ്ങളാണ്. അങ്ങോട്ടുണ്ട് കുറച്ച് വീടുകൾ, പിന്നിതാ അവിടെ കുറച്ച് വീടുകളുണ്ട്. ഇതൊക്കെ ഈ ഒരു ഒച്ച മാത്രമല്ല, ഈ വെള്ളം ഇങ്ങനെ പോണ ആ ഒരു സൗണ്ട് മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ മരങ്ങൾ പ്രത്യേക ഭംഗിയാണ്. ഈ മരങ്ങളുള്ള സ്ഥലത്താണ് തോന്നുന്നു കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ റോഡിൻ്റെ വീതി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എല്ലായിടത്തും ഏകദേശം ഒരേ ലെവൽ തന്നെയാണ്. ചില ഹമീസ
आइए आइए आइए।
അപ്പോൾ അവർ പ്രത്യേക നിർബന്ധമാണ്, ഇത് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇതെല്ലാം കാണിച്ചു കൊടുക്കുക, ഇതൊന്നും നിങ്ങളെ നാട്ടിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാ വില്ലേജിലെത്താനായിട്ടുണ്ട്.
അപ്പോൾ ഈ Himachal ഒക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. മഞ്ഞ് വീഴ്ചയൊക്കെ ഇപ്പം വളരെ കുറവാണ്, ഇപ്പോൾ ഉണ്ട് മണാലി ആ ഒരു ഏരിയകളിൽ. പക്ഷേ ഈ ഒരു നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ കാഴ്ച, നല്ല തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷം, ഇതൊക്കെ കാണണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ വരണം കേട്ടോ. അപ്പോൾ രണ്ടില്ല അവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ടൗണ്, ഈ ഓരോ ടൗണിൽ ഓരോ കടകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചെറിയ സ്പേസ് ആയിരിക്കും, പക്ഷേ എല്ലാ ഐറ്റംസുകളുണ്ട് കേട്ടോ. പച്ചക്കറി, ഫ്രൂട്ട്സ്, പിന്നെ ബാറ്റ് ബോള്, സ്റ്റേഷനറി, പിന്നെന്താ ഫാൻസി, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ചായക്കടകളുണ്ട്. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ തൊപ്പിയാണത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ചെറിയൊരു ടൗണിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഹോം സ്റ്റേകളൊക്കെ ഇവിടെ ധാരാളമായിട്ടുണ്ട്, കാരണം ടൂറിസ്റ്റുകൾ അത്യാവശ്യം വരുന്നൊരു ഏരിയ ആണല്ലോ. അപ്പോൾ ചലേക ചലേ ബായ് സാബ് ചലേ. ഇതുണ്ട് ഒരു ഏരിയയിലേക്ക് പോകുന്ന റൂട്ട്. അത് ആ ഏരിയയിൽ അങ്ങനെ അങ്ങ് പോയാൽ എന്തെത്തും, ഒരു വില്ലേജ് എത്തും. ഇതാ ഇതിലേ ഇങ്ങനെ നടന്നു പോയാൽ ഏതെങ്കിലും ഒരു വീട്ടിലെത്തും.
ये पानी यहाँ से मंजीर में पहुँचा है, हमें इधर से पानी जो है ना यहाँ से गया हुआ है।
ഗാഡി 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 ഗാഡി.
ये बहुत गाड़ी का नाम मालिक है, ऐसा लिखा
ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു.
ये
ടൂറിസ്റ്റ് ഏരിയ.
वो भी सबका मालिक एक है लिखा होगा
എന്തായാലും നല്ല രസമുള്ള സ്ഥലം കേട്ടോ. സാറേ ഗാഡി കാ മാലിക് ദിക്കാത്താ നാ നാം?
उसमें, लिखते हैं सबका मालिक एक है, यानी खुदा जो है अल्लाह ताला
അച്ഛാ हाँ അല്ലാഹു തആല.
लिखते हैं, लेकिन हजारों खुदाओं को मानना शुरू कर देते हैं।
നമ്മളെന്തായാലും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു പള്ളി, അത്യാവശ്യം കുറഞ്ഞ വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മൂപ്പര് നമ്മൾ എത്ര സന്തോഷവാനായിട്ടാണ് ഗൈഡ് ചെയ്യുന്നത് അറിയോ. പിന്നെ ഈ ഒരു പ്രായമുള്ള സമയത്ത് വടിയൊക്കെ എടുത്തിട്ടാണ് മൂപ്പര് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വില്ലേജും കൂടെ നമുക്ക് പരിചയപ്പെട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ചെല്ലേ സാർ. സാറേ, നമ്മളെക്കാട്ടി ആവേശം മൂപ്പരിക നമ്മളിതെല്ലാം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്
ഇപ്പൊരു അവിടെ അടുത്ത് കുത്തറില്ലേ, അവിടെ നോക്കി അവിടെ നിൽക്കലോ,
ഒരവസരം കിട്ടിയതല്ലേ.
അവസരം കിട്ടിയപ്പോ നല്ല പോന്നു.
ഇത് ഓരോ വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഇത്. ആരെ വീട്ടിലേക്കും എന്ത് ചെയ്യില്ല, വണ്ടി എത്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോസിറ്റീവ്. അങ്ങനെ ഇങ്ങനെ ഇതെല്ലാം കാണുമ്പോണ്ടല്ലോ ഒരു വീടെടുത്ത് വീട് അങ്ങ് കൂടാൻ തോന്നാം സാർ. ഇതേപോലെ ഒരു വീടെടുത്തിട്ട് ആരുമില്ലാത്തൊരു ഗ്രാമത്തിൽ ഇങ്ങനെ കൂടാ. എന്നാ എന്താ അഭിപ്രായം?
എന്നാല് എന്നാല് സമാധാനം ഉണ്ടാവില്ലായിരിക്കും.
നമ്മളൊരു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പരൊരു കുടുംബക്കാരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
എൻ്റെ അപ്പൻ്റെ ഉമ്മാമൻ്റെ ഉമ്മാമ.
ആരെ? ഇവൻ്റെയാ? ആ, സാജിൻ്റെ ഉമ്മാമാൻ്റെ വീട്ടിലേക്ക്, തറവാട്ടിലേക്ക്. പഴയലും വാങ്ങിയിട്ടുണ്ട് ഉമ്മാമാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ.
मेरे काम में रोज
അയ്യോ, ഇവിടെ ഈ കല്ലുകൊണ്ട് വീടുണ്ടാവും കേട്ടോ. ധാരാളമായിട്ട് ഈ മല പൊടിച്ചിട്ടുള്ള കല്ലുകൾ ലഭിക്കും. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ ഇനി കണ്ടില്ലേ ഇവിടുത്തെ വീടിൻ്റെ സ്ട്രക്ചറുകൾ നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. യാത്ര അവസാനിച്ചിട്ടില്ല, തുടരുകയാണ്. നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിലൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇതാണ്ടില്ലേ, വിറകൊക്കെ വളരെ ദൂരത്ത് നിന്ന് ചുമന്ന് വരുന്ന ആളുകൾ, പിന്നെ കൃഷി ഇടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ, ചെറിയ കുട്ടികൾ, ഇതൊക്കെ ആണ് നമുക്ക് ഈ ഇതുപോലുള്ള പല വില്ലേജുകളിലും കാണാൻ ശ്രമ കഴിയുക. പിന്നെ ഇവിടുത്തെ വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഇവിടുത്തെ സ്ട്രക്ചറുകൾ നോക്ക് വീടിൻ്റെ. പിന്നെ ഇതുണ്ടാക്കിയത് ഈ കല്ലില്ലേ, ഈ എന്താ പറയുക, പാറക്കല്ല്, പാറക്കല്ല് കൊണ്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതുപോലെ ഇതാ ഇതൊക്കെ പാറക്കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ ഇഷ്ടിക കൊണ്ടാണ്. അങ്ങനെ ഇഷ്ടിക ഇഷ്ടികക്ക് ഇവിടെ പഞ്ചാബിനെ അപേക്ഷിച്ച് വില കൂടുതലാണ്. കാരണം പഞ്ചാബിൽ നിന്നാണ് ഇവിടെ മണ്ണ് കിട്ടാൻ പ്രയാസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടികകൾക്ക് ഏകദേശം പതിനഞ്ച് പന്ത്രണ്ട് ആ ലെവലിലാണ് ഇവിടെ റേറ്റ് വരുന്നത്. പഞ്ചാബിലത് ആറ് ഏഴ് എട്ട് വരെ ഉള്ളൂ മാക്സിമം ഇഷ്ടികക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രകളായിരിക്കും നാളത്തെ വീഡിയോ. കാത്തിരിക്കുക.